ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഗോവയും തമ്മിൽ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ അത്യാവശ്യം വളരെ വലിയൊരു മാധ്യമ ശ്രദ്ധ കിട്ടുന്നുണ്ട്. ഗോവയിലെ മാധ്യമങ്ങളും കേരളത്തിലെ മാധ്യമങ്ങളും എല്ലാം സ്പോർട്സ് പേജിൽ ഈ ഒരു ക്ലാഷിന്റെ വാർത്ത വളരെ വലിയ പ്രാധാന്യത്തോടെ അടിച്ചിറക്കിയിട്ടുണ്ട്. രണ്ട് ടീമിന്റെയും പരിശീലകർ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. ആ, മനോലോ മാർക്കസ് ആയാലും പിന്നെ നമ്മുടെ മിഖായ സ്റ്റെഹറ ആയാലും അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് രണ്ട് ടീമും അവരുടെ ടീമിന്റെ നിലവിലെ സ്ഥിതിയെക്കുറിച്ച് ഓർത്ത് അത്ര ഹാപ്പിയൊന്നുമല്ല. അത് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള സ്റ്റെഹറെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ പൊസിഷനിൽ ഞങ്ങൾ ഹാപ്പി അല്ല എന്ന്. ആഹ് മനോലോ മാർക്കസിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ പുള്ളിയും പറഞ്ഞത് ഞങ്ങൾക്ക് അത്യാവശ്യം ദുരന്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇഞ്ചുറി മാറി ജിങ്കനെ പോലെയുള്ള താരങ്ങൾ തിരിച്ചു വന്നതോടുകൂടി ഞങ്ങൾ കുറച്ച് കരുത്തരായി എന്നാണ് ടീമുകൾ ഉറച്ചു വിശ്വസിക്കുന്നത്. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ രണ്ട് ടീമുകളുടെ ഭാഗത്തു നിന്നും ഗോളടി മേളം ഉണ്ടായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ട് ടീമുകളും അത്യാവശ്യം അറ്റാക്കിംഗ് ഫിലോസഫി കേന്ദ്രീകരിച്ചിരിക്കുന്നവരാണ്. ഗോവ അവരുടെ തന്ത്രങ്ങളിൽ മാറ്റം വരുത്തുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ നിലനിൽക്കുന്ന ഒരു പോളിസിക്ക് മാറ്റം വരുത്താൻ തയ്യാറല്ല, അറ്റാക്കിംഗ് ഫുട്ബോൾ തന്നെയാണ് എന്നാണ് അറിയുന്നത്. പിന്നെ നോഹ സദോയി പ്രധാനമായിട്ടും ബുക്ക് ചെയ്യേണ്ട താരങ്ങളിൽ ഒരാൾ തന്നെയാണ്. എന്തായാലും എഫ് സി ഗോവയുടെ പരിശീലകനായ മനോലോ മാർക്കസിന്റെയും എഫ് സി ഗോവയുടെ എല്ലാം പ്രിയപ്പെട്ട താരമാണ് നോഹ സദോയി. എന്തായാലും പഴയ ശിഷ്യനെതിരെ എന്തെങ്കിലും പുതിയ തന്ത്രങ്ങളുമായിട്ട് മനോലോ മാർക്കസ് വരും എന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും അടവ് പഠിപ്പിച്ച സ്കൂളിലെ ആശാന്റെ നെഞ്ചത്തിട്ട് ചവിട്ടി കീറി നോഹ സദോയി കേരള ബ്ലാസ്റ്റേഴ്സിന് വിസ്മയ വിജയം നേടിക്കൊടുക്കുമോ എന്ന് മാത്രമേ അറിയാനുള്ളൂ. ഏതായാലും ടോപ്പ് സ്കോറർ പട്ടികയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് താരങ്ങളും രണ്ട് ടീമുകളും അണിനിരക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. നമ്മുടെ ജീസസ് ജിമിനിസ്, അതായത് ഹെസസ് ജിമിനിസും പിന്നെ അവരുടെ ഭാഗത്തു നിന്ന് അർമാൻഡോ സാദിഖും രണ്ട് താരങ്ങളും ഗോളടിയുടെ കാര്യത്തിൽ യാതൊരു പിശുക്കും ഇല്ലാത്ത വിധത്തിൽ മാരക ഫോമിൽ തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് താരങ്ങളുടെയും ഗോൾ സ്കോറിംഗ് എബിലിറ്റിയും എത്രമാത്രം ഉണ്ട് എന്ന് ഇന്നത്തെ മത്സരത്തോടെ സാക്ഷ്യം വഹിക്കും. പിന്നെ കണ്ടന്റ് ഒക്കെ ഡിലേ ആയിരുന്നു എന്നെനിക്കറിയാം. ഇന്ന് മാച്ചിന് മുമ്പ് സ്കോഡ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ മാച്ച് കഴിഞ്ഞിട്ട് പ്രോപ്പറായിട്ട് ഇതുവരെ പറഞ്ഞുകൂട്ടല്ലേടേ, ക്രിക്കറ്റ് ചാനലും ഫുട്ബോൾ ചാനലും എല്ലാം ഞാൻ ഇന്ന് മാച്ച് കഴിഞ്ഞാൽ ചറ പറ ചെയ്തുകൊണ്ടിരിക്കും. ഇനി അപ്ഡേറ്റുകളൊന്നും മിസ്സാവത്തില്ല. ഇനി എന്തെങ്കിലും ഞാൻ ലേറ്റായി ലേറ്റായി പോയാൽ അതിന്റെ ഒരു ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാത്ത വിധത്തിൽ വേറെ സാധനങ്ങൾ ഞാൻ ചെയ്തിരിക്കും. ഇനി മുതൽ നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. ബൈ.